ഹലോ ഗൈസ്, ഇന്ന് സെപ്റ്റംബർ 18, അതായത് ഞങ്ങളുടെ സനുവേട്ടന്റെ സന്ദീപേട്ടന്റെ birthday ആണ് ഇന്ന്. അതിന്റെ പരിപാടിയിലാണ് ഞങ്ങളെല്ലാവരും.
ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാലിനിയമ്മയും പിന്നെ അവരുടെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി കുറച്ച് ഫ്രണ്ട്സൊക്കെ വള്ളപ്പരയിൽ തിരക്കായിരുന്നു, കാരണം നാളെ വള്ളംകളിയാണല്ലോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കയ്യിൽ പോപ്പർ ഇല്ലാത്തതുകൊണ്ട് ന്യൂസ് പേപ്പർ കീറി എല്ലാവരുടെ കയ്യിൽ കൊടുക്കുന്നതാണ്.
ഈ വീഡിയോ എടുക്കുന്ന സമയം ഏതാണ്ട് ഒരു 11:30 സമയമൊക്കെയാണ്.
ഇപ്പോൾ സനൂപേട്ടനും സന്ദീപേട്ടനും കൂടി ബാംഗ്ലൂരിൽ നിന്ന് ചെങ്ങന്നൂർ വന്ന് നിൽക്കുന്ന അവരുടെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ശരത്തേട്ടനെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
പോയിട്ട് വരുമ്പോഴത്തേക്കിനും ഞങ്ങൾ സെറ്റാക്കാന്നുള്ളൊരു പരിപാടിയിലാണ് ഇരിക്കുന്നത്. ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേനും പരിപാടി അടിപൊളി കളറായി. ഫസ്റ്റ് ഞങ്ങൾ ഇവരൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ അന്ന് മൂന്നുപേരും കൂടി കട്ട് ചെയ്യാന്നുള്ളതായിരുന്നു. പിന്നെയാണ് നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയത്. പിന്നെ എല്ലാവരും വന്ന് അടിച്ചു പൊളിച്ചു. പിന്നെ സീമമ്മേനെയൊക്കെ വിളിച്ച് അവർക്ക് birthday ഒക്കെ വിഷ് ചെയ്തു. ഇപ്പം സന്ദീപേട്ടൻ സീമമ്മയ്ക്ക് കേക്കൊക്കെ കൊടുക്കുകയാണ്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. ശാലിനിയമ്മ സനുപേട്ടനും സന്ദീപേട്ടനും ഗിഫ്റ്റൊക്കെ കൊടുത്തു. രണ്ടുപേർക്കും രണ്ട് ഷർട്ടൊക്കെ കൊടുത്തു. ഞങ്ങളുടെ ഗിഫ്റ്റ് കുറേ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഞങ്ങൾ കൊടുത്തൊരു ഗിഫ്റ്റാണ്. സനുപേട്ടനെ സന്ദീപേട്ടന്റെയും അച്ഛന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്. ഞങ്ങൾക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ എവിടെയെന്ന്.
സനുപേട്ടന്റെയും സന്ദീപേട്ടന്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 9 വർഷമായി.
അപ്പോൾ അച്ഛന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഞങ്ങൾ ഒരു ചേട്ടന്റെ അടുത്ത് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ചേട്ടൻ അടിപൊളിയായിട്ട് വരച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സനുപേട്ടനും സന്ദീപേട്ടനും കരഞ്ഞു ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ.
അത് കഴിഞ്ഞ് എല്ലാവരും ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഫോട്ടോസൊക്കെ. പിന്നെ ശാലിനിയമ്മയും കുറേ നേരം ആ ഫോട്ടോയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ കൂടെ അടിച്ചു പൊളിക്കാൻ നിന്ന എല്ലാ ഫ്രണ്ട്സിനും ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്. എന്തായാലും ഇന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. Thank you.